എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും കോട്ട് സെറ്റുകളുമായിട്ടാണ് വന്നിട്ടുള്ളത്. കോട്ട് സെറ്റുകൾ ഇപ്പം നല്ല ട്രെൻഡിങ് ആണ്. 850-ന് മുകളിലോട്ടാണ് കോട്ട് സെറ്റുകളുടെ പ്രൈസ് വരുന്നത്. നല്ല വെറൈറ്റി നെക്ക് പാറ്റേണിൽ എ ലൈൻ കോൺസെപ്റ്റിൽ നല്ല നല്ല പ്രിന്റുകളിൽ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സിലാണ് നമ്മൾ ഓരോ ദിവസവും കോട്ട് സെറ്റുകൾ കൊണ്ടുവരുന്നത്. പിന്നെ വീട്ടിലിരുന്ന് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കോ ചെറിയ രീതിയിൽ ബിസിനസ് നടത്തിക്കൊണ്ട് പോകുന്നവർക്കോ അതേപോലെ തന്നെ ചെറിയ ഷോപ്പുകളുള്ളവർക്കോ ഒക്കെ ഒലീവിയ ഒരു ഹെൽപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ കോട്ട് സെറ്റിൻ്റെ പ്രൈസ് നിങ്ങൾക്കറിയാം, ഇതൊക്കെ 499 രൂപയ്ക്കാണ് ഞങ്ങൾ റീറ്റെയിലായിട്ട് സെയിൽ ചെയ്യുന്നത്. പക്ഷേ നമ്മളുടെ ഒരു ആഗ്രഹം, ആരെങ്കിലും നമ്മൾ കാരണം ഒരു രൂപ ഉണ്ടാക്കാൻ നമ്മളൊരു കാരണമാകുന്നെങ്കിൽ അത്രയും നമുക്ക് നല്ലൊരു കാര്യമല്ലേ. അപ്പം നമ്മൾ ഈ ഒരു പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ദൈവം നമ്മളെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ ചെയ്യുന്നതിൻ്റെ സത്യസന്ധത കൊണ്ടാണ്. ഇന്ന് വരെയും നമ്മൾ ഒരാളെ പറ്റിച്ചൊരു രൂപയോ അല്ലെങ്കിൽ ഒരു കസ്റ്റമറിൽ നിന്ന് പിഴിഞ്ഞൊരു രൂപയോ നമ്മൾ വാങ്ങിയിട്ടില്ല. നമ്മൾ എക്സിക്യൂട്ടീവ് മുഖേനയാണ് നമ്മൾ ഓൺലൈൻ ത്രൂ ഓർഡറുകൾ എടുക്കുന്നത്. സ്റ്റാഫുകളിൽ നിന്ന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് കസ്റ്റമറിന് ഉണ്ടാകുന്നതല്ലാതെ അത് ഓണറായ ഞങ്ങളുടെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ ഞങ്ങളത് മാക്സിമം ഞങ്ങളെ കൊണ്ട് പരിഹരിച്ചു കൊടുക്കും. നിങ്ങൾ പ്രോഡക്റ്റിനായിട്ട് പേയ്മെൻറ്റ് ചെയ്തിട്ട് മാസങ്ങളൊന്നും കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ഞങ്ങൾ കൊണ്ടുവരുന്നത് ഏറ്റവും അഫോർഡബിൾ റേറ്റാണ്, എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റാണ്. 3ഓ 4ഓ 5ഓ 6ഓ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രോഡക്റ്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. അങ്ങനെയാണ് ഈ ഒരു ഓൺലൈൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനോടൊപ്പം ഞങ്ങൾക്ക് ദൈവം നമുക്കൊരു ചെറിയ പ്രോഫിറ്റിൽ മുന്നോട്ട് പോവാം, നമ്മൾ ആഗ്രഹിക്കുന്നതൊക്കെ നേടാനായിട്ട് നമുക്കൊരവസരം തന്നപ്പോൾ നമ്മളെയും കൊണ്ട് ഒരാൾ 10 രൂപ മേടിക്കുന്നെങ്കിൽ മേടിച്ചോട്ടെ. അപ്പം നമ്മളുടെ അടൂര് ഷോപ്പിൽ നിങ്ങൾ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ കോട്ട് സെറ്റുകൾക്കെല്ലാം 100 രൂപ കുറവിൽ കിട്ടും. അപ്പോൾ ഇതിന് 100 രൂപ കുറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രോഫിറ്റ് ഉണ്ടോയെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ, ഇഷ്ടമുള്ള സൈസ്, നിങ്ങൾ ബൾക്കായിട്ട് വാരി വലിച്ചൊരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, നിങ്ങളത് നോക്കുക. അപ്പം നിങ്ങൾക്ക് പോയി എമണ്ടൻ ക്യാഷിനൊന്നും പർച്ചേസ് ചെയ്യാതെ ഇവിടുന്ന് ഒരു 10 പീസ് എടുത്തുകൊണ്ട് പോയി നിങ്ങൾക്ക് സെയിൽ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ലൊരു പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ Olivia opposite Bhima jewellery Adoor കേട്ടോ. അവിടെ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് കോട്ട് സെറ്റുകൾ നിങ്ങൾക്ക് 100 രൂപ കുറവിൽ ബിസിനസ് ആവശ്യങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഐറ്റം അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ നെക്കാണ് എനിക്കങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. ദേ എ ലൈൻ കോൺസെപ്റ്റാണ്, ലാർജ് ടു 3XL ആണ്, വാഷബിൾ ആണ്, ഒരു 5 മിനിറ്റിൽ തന്നെ ഉണങ്ങി കിട്ടും, അയൺ ചെയ്യുക ഒന്നും വേണ്ട, അടിപൊളി ഐറ്റം. നെക്സ്റ്റ് കളർ കണ്ടാലോ? എന്നതേ നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും സ്യൂട്ടാവുന്നൊരു കളറ്, നല്ല ഭംഗിയുണ്ട്. ഈ ഒരു മസ്റ്റേർഡ് യെല്ലോ, വൈറ്റ്, ചോക്ലേറ്റ് എല്ലാം കൂടെ കോമ്പിനേഷനിലാണ് വരുന്നത്. നല്ല ലെങ്തും ഉണ്ട്. ദേ ബോട്ടം വരുന്നത് ഫുള്ളി ഇലാസ്റ്റിക് വന്നിട്ട് ഈ ഒരു രീതിയിലുള്ള ബോട്ടമാണ്. നെക്സ്റ്റ് കളർ നോക്കാം. വരുന്നത് നല്ല ഭംഗിയുള്ള പീച്ചും അതുപോലെ തന്നെ ഒരു പിങ്ക് എല്ലാം കൂടെ വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള കളറുകളിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്.
499 രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ജോലിക്കൊക്കെ പോകുന്നവർക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ് കോട്ട് സെറ്റ് എന്ന് പറയുമ്പോൾ. പ്രത്യേകിച്ച് ഇത് നല്ല ഈസി ആയിട്ട് നമുക്ക് ഇട്ടുകൊണ്ട് പോകാൻ പറ്റും. അടുത്തൊരു കളർ കൂടിയിട്ടുണ്ട്, കണ്ടിട്ട് വരാവേ. കോട്ട് സെറ്റിൻ്റെ ലാസ്റ്റ് കളർ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു കളറാണ്. അതെ, ബ്രൗണും ചോക്ലേറ്റും എല്ലാം കൂടെ റെയറായിട്ട് വരുന്ന ഒരു ഐറ്റം. ഇതിലൊരെണ്ണം അങ്ങ് എടുത്താൽ ഈ ഒരു ഷെയ്ഡ് ഞാനിങ്ങനെ പറയുമ്പോൾ ആ ഷെയ്ഡ് തന്നെ പിന്നെ കസ്റ്റമേഴ്സിന് മതി കേട്ടോ. അങ്ങനെയൊന്നുമില്ല, എല്ലാ കളറുകളും നല്ലതാണ്. ദേ കണ്ടോ, എനിക്ക് ഇത്തരം കോട്ട് സെറ്റുകൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം നമുക്ക് ഷോപ്പിലേക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റും, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ വേഗം തന്നെ ബുക്ക് ചെയ്തോളൂ. ബൈ.